ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون.
മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി കരയിലും കടലിലും വിനാശമുളവായിരിക്കുന്നു. ജനം സ്വന്തം കർമ്മങ്ങളിൽ ചിലതിന്റെ രുചിയറിയേണ്ടതിന്. അവർ മടങ്ങിയെങ്കിലോ?
അക്കാലത്ത് പേർഷ്യയും റോമും തമ്മിൽ നടന്നിരുന്ന യുദ്ധത്തിലേക്ക് വീണ്ടും സൂചന നൽകുകയാണിവിടെ. മധ്യപൂർവ്വദേശങ്ങളിലാകമാനം ഈ യുദ്ധത്തിന്റെ അഗ്നിജ്വാലകൾ പടർന്നിരുന്നു. മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചത് എന്നതുകൊണ്ടുദ്ദേശ്യം നാസ്തിക ബഹുദൈവത്വ വിശ്വാസങ്ങൾ സ്വീകരിക്കുക വഴി മനുഷ്യന്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും അനിവാര്യമായി പ്രത്യക്ഷപ്പെടുന്ന അതിക്രമം, ധിക്കാരം, തെമ്മാടിത്തം, അഴിമതി തുടങ്ങിയവയാണ്. അവർ മടങ്ങിയെങ്കിലോ എന്നതിന്റെ താൽപര്യം ഇതാണ്. പരലോക ശിക്ഷയ്ക്ക് മുമ്പായി ഈ ലോകത്ത് വെച്ചുതന്നെ അള്ളാഹു അവരുടെ ചില പ്രവൃത്തികളുടെ ദുഷ്ഫലങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അതുവഴി അവർ വികല വിശ്വാസങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് പ്രവാചകന്മാർ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സത്യവിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നതിനു വേണ്ടിയാണിത്. പ്രവാചക സന്ദേശങ്ങൾ സ്വീകരിക്കുകയല്ലാതെ മാനുഷിക കർമ്മങ്ങൾ ശരിയായ അടിത്തറയിൽ സ്ഥാപിതമാകുന്നതിന് മറ്റൊരു മാർഗവുമില്ല. ഈ സംഗതി വിശുദ്ധ ഖുർആൻ നിരവധി സന്ദർഭങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഉദാഹരണമായി അത്തൗബ 126, അർ-റഅദ് 31, അസ്സജദ 21, അത്തൂർ 47 എന്നീ സൂക്തങ്ങൾ കേൾക്കുക.
قل سيروا في الأرض فانظروا كيف كان عاقبة الذين من قبل كان أكثرهم مشركين.
പ്രവാചകരെ, അവരോട് പറയുക, ഭൂമിയിൽ സഞ്ചരിച്ച് നിരീക്ഷിക്കുവിൻ, മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങളുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന്. അവരിലധികമാളുകളും ബഹുദൈവാരാധകർ തന്നെയായിരുന്നു.
വിനാശകരമായ റോമാ പേർഷ്യൻ യുദ്ധം ഇന്നൊരു പുതിയ സംഭവമല്ലെന്നർത്ഥം. കഴിഞ്ഞകാല ചരിത്രങ്ങൾ വൻ സമുദായങ്ങളുടെ നശീകരണത്തിന്റെയും വിനാശത്തിന്റെയും താളുകളാൽ നിറഞ്ഞതാണ്. ആ വൻ സമുദായങ്ങളെയെല്ലാം നശിപ്പിച്ച ദൂഷ്യങ്ങളുടെ അടിവേര് ഇന്ന് നിങ്ങളോട് വർജിക്കണമെന്നാവശ്യപ്പെടുന്ന ഈ ശിർക്ക് തന്നെയായിരുന്നു.
فأقم وجهك للدين القيم من قبل أن يأتي يوم لا مرد له من الله يومئذ يصدعون.
ആകയാൽ അല്ലാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിലയ്ക്കും തട്ടിമാറ്റാനാവാത്ത ആ ദിവസം വന്നെത്തും മുമ്പായി നിന്റെ മുഖം ഈ ഹൃജുവായ ദീനിന്റെ നേരെ ഉറപ്പിച്ചു നിർത്തുക. അന്നാളിൽ ജനം പിളർന്ന് പരസ്പരം വേർപെട്ടു പോകുന്നു.
അതിനെ അള്ളാഹു സ്വയം തട്ടി നീക്കുകയോ അവനിൽ നിന്ന് അത് തട്ടി നീക്കാനുതകുന്ന വല്ല പഴുതും അവശേഷിക്കുകയോ ചെയ്യാത്ത എന്നർത്ഥം.
من كفر فعليه كفره ومن عمل صالحا فلأنفسهم يمهدون.
സത്യം നിഷേധിച്ചവന്റെ നിഷേധം അവനെ തന്നെ തിരിച്ചടിക്കുന്നു. എന്നാൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരോ അവർ തങ്ങൾക്കു തന്നെ വിജയമാർഗം ഒരുക്കിക്കൊണ്ടിരിക്കുകയാകുന്നു.
വളരെ സമഗ്രമായ ഒരു വാക്യമാണിത്. സത്യനിഷേധി തന്റെ നിഷേധം വഴി പ്രാപിക്കുന്ന എല്ലാ തിന്മകളെയും ഇതുൾക്കൊള്ളുന്നു. തിന്മകളുടെ വിശദമായ ഒരു പട്ടിക പോലും ഇത്രത്തോളം സമഗ്രമാവില്ല.
ليجزي الذين آمنوا وعملوا الصالحات من فضله إنه لا يحب الكافرين.
അല്ലാഹു തന്റെ ഔദാര്യത്തിൽ നിന്ന് സത്യവിശ്വാസികൾക്കും സച്ചരിതർക്കും പ്രതിഫലം നൽകുന്നതിനാണിത്. നിശ്ചയം സത്യനിഷേധികളെ അല്ലാഹു സ്നേഹിക്കുന്നില്ല.
ومن آياته أن يرسل الرياح مبشرات وليذيقكم من رحمته ولتجري الفلك بأمره ولتبتغوا من فضله ولعلكم تشكرون.
സുവാർത്താവാഹകമായ കാറ്റുകളെ അയക്കുന്നത് അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. അവന്റെ കാരുണ്യത്താൽ നിങ്ങൾക്ക് സുഭിക്ഷതയേകാനും അവന്റെ ആജ്ഞാനുസാരം കപ്പലുകളോടാനും നിങ്ങൾ അവന്റെ അനുഗ്രഹം തേടാനും അവനോട് നന്ദിയുള്ളവരാകാനും വേണ്ടി.
ഇവിടെ സുവാർത്താവാഹകമായ കാറ്റുകളെ അയക്കുന്നത് എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് അനുഗ്രഹവർഷത്തിന്റെ സുവാർത്ത എന്നാണ്. തുടർന്ന് മറ്റൊരു തരം കാറ്റിനെപ്പറ്റി പറയുകയാണ്. അത് നാവിക സഞ്ചാരത്തെ സഹായിക്കുന്നു. പഴയകാലത്ത് പായ്ക്കപ്പലുകളുടെയും മറ്റ് ജലഗതാഗതോപാധികളുടെയും സഞ്ചാരം കാറ്റിന്റെ ആനുകൂല്യത്തെ ആശ്രയിച്ചായിരുന്നു. പ്രതികൂലമായ കാറ്റ് അവയ്ക്ക് നാശകാരണവുമായിരുന്നു. അതിനാൽ അനുഗ്രഹദായകമായ കാറ്റിനെ പരാമർശിച്ച ശേഷം ഇതിനെക്കുറിച്ച് പറയുന്നത് അതൊരു സവിശേഷ അനുഗ്രഹമാണ് എന്ന നിലയ്ക്കാകുന്നു. വ്യാപാരയാത്രകൾ നടത്തുന്നതിന് എന്നാണ് അവന്റെ അനുഗ്രഹം തേടാൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ولقد أرسلنا من قبلك رسلا إلى قومهم فجاءوهم جاءوهم بالبينات فانتقمنا من الذين أجرموا وكان حقا علينا نصر المؤمنين.
താങ്കൾക്ക് മുമ്പ് നാം ദൈവദൂതന്മാരെ അവരവരുടെ സമുദായങ്ങളിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. അവർ തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങളുമായി ആ ജനങ്ങളിൽ ചെന്നു. പിന്നെ ധിക്കാരം കാണിച്ചവരോട് നാം പ്രതികാരം ചെയ്തു. എന്നാൽ സത്യവിശ്വാസികളെ സഹായിക്കുക നമ്മുടെ ബാധ്യതയായിരുന്നു.
ചില ദൃഷ്ടാന്തങ്ങൾ പ്രപഞ്ചത്തിൽ പ്രകൃത്യാ വ്യാപിച്ചു കിടക്കുന്നതും മനുഷ്യൻ അനുനിമിഷം കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. അതിൽപ്പെട്ട ഒന്നാണ് മുമ്പത്തെ സൂക്തങ്ങളിൽ പറഞ്ഞ വായുസഞ്ചാരത്തിന്റെ ഈ സംവിധാനം. പ്രവാചകന്മാരുടെ ദിവ്യാത്ഭുതങ്ങൾ, ദൈവിക വചനങ്ങൾ, പ്രവാചകന്മാരുടെ അസാധാരണമായ വിശുദ്ധ ചര്യ, മനുഷ്യരുടെ സാംസർഗിക ജീവിതത്തിൽ അവ സൃഷ്ടിക്കുന്ന സജീവ സ്വാധീനം എന്നീ രൂപങ്ങളിൽ പ്രകടമാകുന്നത് മറ്റൊരു വക ദൃഷ്ടാന്തങ്ങളാണ്. ഈ രണ്ട് വിധത്തിലുള്ള ദൃഷ്ടാന്തങ്ങളും ചൂണ്ടുന്നത് ഒരേ യാഥാർത്ഥ്യത്തിലേക്കാണ്. പ്രവാചകന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏകദൈവത്വം തികച്ചും സത്യമാണെന്നത്രേ അത്. അവയിൽ ഓരോ ദൃഷ്ടാന്തവും മറ്റേതിനെ ബലപ്പെടുത്തുന്നു. പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ പ്രവാചകന്മാരുടെ സത്യാത്മകതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. പ്രവാചകന്മാർ അവതരിപ്പിക്കുന്ന ദൃഷ്ടാന്തങ്ങളാകട്ടെ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിക്കുന്നു. ഈ ദൃഷ്ടാന്തങ്ങളുടെ നേരെ കണ്ണടയ്ക്കുകയും ഏകദൈവത്വത്തെ നിഷേധിക്കുകയും ദൈവത്തോട് ധിക്കാരം അനുവർത്തിക്കുകയും ചെയ്യുന്നവരെയാണ് ധിക്കാരം കാണിച്ചവർ എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത്.
الله الذي يرسل الرياح فتثير سحابا فيبسطه في السماء كيف يشاء ويجعله كسفا فترى الودق يخرج من خلاله فإذا أصاب به من يشاء من عباده إذا هم يستبشرون.
കാറ്റുകളെ അയക്കുന്നത് അല്ലാഹു തന്നെയാകുന്നു. അവ മേഘങ്ങൾ ഇളക്കിവിടുന്നു. അങ്ങനെ അവനിച്ഛിക്കുംപടി ആകാശത്തിൽ മേഘങ്ങൾ പരത്തുകയും കഷണങ്ങളാക്കി കീറുകയും ചെയ്യുന്നു. അപ്പോൾ അവയ്ക്കിടയിൽ നിന്ന് മഴത്തുള്ളികൾ ഉതിർന്നു വീഴുന്നതായി നിനക്കു കാണാം. ഈ മഴ അടിമകളിൽ അവനുദ്ദേശിക്കുന്നവരുടെ മേൽ വർഷിക്കുമ്പോൾ അവരതാ ആഹ്ലാദഭരിതരാകുന്നു.
وإن كانوا من قبل أن ينزل عليهم من قبله لمبلسين.
നേരത്തെ ആ മഴ അവരുടെ മേൽ പെയ്യും മുമ്പ് അവർ നിരാശാഭരിതരായിരുന്നു.
فانظر إلى آثار رحمة الله كيف يحيي الأرض بعد موتها إن ذلك لمحيي الموتى وهو على كل شيء قدير.
അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ അടയാളങ്ങൾ നോക്കുക. മരിച്ചു കിടന്ന ഭൂമിയെ അവൻ എവ്വിധം സജീവമാക്കുന്നു. നിശ്ചയം അവൻ മരിച്ചവർക്ക് ജീവൻ നൽകുന്നവൻ തന്നെ. അവൻ സകല സംഗതികൾക്കും കഴിവുള്ളവനല്ലോ.
ഇവിടെ പ്രവാചകത്വത്തെയും മഴയെയും ഒന്നിനു ശേഷം ഒന്ന് എന്ന നിലയിൽ പറഞ്ഞ ഈ ശൈലിയിൽ മഴ മനുഷ്യന്റെ ഭൗതിക ജീവിതത്തിന് അനുഗ്രഹമാകുന്നതെങ്ങനെയാണോ അതേപോലെ പ്രവാചകാഗമനം അവന്റെ ആത്മീയ ജീവിതത്തിനും അനുഗ്രഹമാകുന്നു എന്ന സൂക്ഷ്മമായ സൂചനയുണ്ട്. മാനത്തു നിന്നുള്ള മഴയുടെ ആഗമനത്താൽ മരിച്ചുകിടക്കുന്ന ഭൂമി പെട്ടെന്ന് ഉയിർത്തെഴുന്നേൽക്കുകയും വയലേലകളിൽ സസ്യലതകൾ അലയടിക്കുകയും ചെയ്യുന്നതെപ്രകാരമാണോ അതേപ്രകാരം മാനത്തു നിന്നുള്ള ദിവ്യ സന്ദേശങ്ങളുടെ ആഗമനത്താൽ ധാർമ്മികതയിൽ നിന്നും ആത്മീയതയിൽ നിന്നും അന്യമായി കിടന്ന ലോകം സജീവമാവുകയും അങ്ങനെ ശ്രേഷ്ഠവും സ്തുത്യർഹവുമായ ആദർശങ്ങളുടെയും സ്വഭാവചര്യകളുടെയും പൂവാടികൾ പൂത്തുലയുകയും ചെയ്യുന്നു. തങ്ങൾക്കാഗതമായ ഈ അനുഗ്രഹത്തെ നിഷേധിക്കുന്നതും അതിനെ തങ്ങളുടെ ജീവൽ സന്ദേശമായി കരുതുന്നതിനു പകരം മരണമണിയായി കരുതുന്നതും ഈ സത്യനിഷേധികളുടെ ദൗർഭാഗ്യം മാത്രമാണ്.
ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا.